കേരളത്തെ ഞെട്ടിച്ച് അതിശക്തമായ ഇടിമിന്നൽ. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി രണ്ടുപേർക്ക് ഇടിമിന്നലേറ്റു. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കണ്ണൂർ ചെമ്പന്തോട്ടി രണ്ടുപേർ ഇടിമിന്നലേറ്റു മരിച്ചു. ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വീണ്ടും അതീവ ജാഗ്രതാ നിർദ്ദേശവുമായി കാലാവസ്ഥ വകുപ്പ്. ഇന്നു മുതൽ ഇടിമിന്നൽ കൂടുതൽ ശക്തി പ്രാപിക്കും. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടുകഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറണമെന്നും അറിയിച്ചു. നാളെ ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ജപ്പാനെ ഞെട്ടിച്ച് പകർച്ചപ്പനി വ്യാപിക്കുന്നു. നാലായിരം പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒക്കിനാവ, ടോക്കിയോ, കഗോഷിമ എന്നിവിടങ്ങളിലാണ് സ്ഥിതി ഗുരുതരം. ഈ സാഹചര്യത്തിൽ ജനങ്ങളോടും വിനോദസഞ്ചാരികളോടും വാക്സിൻ എടുക്കാൻ ജപ്പാൻ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടു. ജപ്പാനിൽ നിരവധി സ്കൂളുകളും അടച്ചിട്ടു.